മരുഭൂമിയിലാണ്. അതാണ് എൻ്റെ കാർ. മരുഭൂമി. അതൊരു പ്രത്യേകതരം മണ്ണാണത്. മണലല്ല, ഒരു പ്രത്യേക കല്ലുകൾ, വെള്ളാരം കല്ല് ഉള്ള വഴിയിൽ പോകാൻ നല്ല തണുപ്പ്. ഒരു ഒട്ടകങ്ങൾ മേയ്ക്കുന്ന ആൾക്കാരുടെ ഭയങ്കര കാറ്റ്, അടിപൊളി കാറ്റ്. ഒരുപാട് ദൂരത്ത് സൈറ്റ് വിസിറ്റ് ചെയ്യാൻ ഇവിടെ മറ്റേ ആ പാമ്പുണ്ടാവും, കട മരുഭൂമി ഉണ്ടാകുന്ന ആ കട, ആ പാമ്പില്ലേ, അതൊക്കെ സാധ്യതയുണ്ട്. ഇവിടെ ചൂടുണ്ടെങ്കിലും കൂടി നല്ല കാറ്റുള്ള കാരണം അങ്ങനത്തെ ആ ദൂരത്തുള്ള മരുഭൂമി, മല മലകൾ കാണും. കുറേയൊക്കെ മരങ്ങളൊക്കെ ഉണ്ട്. കൊള്ളാം, സൂപ്പർ, അടിപൊളി വ്യൂ പോയിന്റ്. കാർദാ വരുന്നു, നല്ല തണുത്ത കാറ്റാ. ഇതാണ് മക്കളെ മരുഭൂമിയിൽ ഒട്ടകം റോഡ് ക്ലോസ് ക്രോസ് ചെയ്യുന്നത്.
Now this is the petrol pump. My car here inside the petrol pump. And this road coming. This road I come come and this this the location. After I put my car here. This is the petrol pump. Uh, this going two side road. Okay. Where I go? Uh, straight going. The this is the petrol pump. My my right side. Uh, straight straight going or uh, return back side. ഇത് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഒട്ടകങ്ങൾ വരുന്നതാണ്. ഭയങ്കര അപകടം പിടിച്ച ഒരു സംഭവമാണിത്. വണ്ടിയായിട്ട് പോകുമ്പോൾ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ഒട്ടകത്തിൻ്റെ ഫാമുണ്ട് അവിടെ, ഒട്ടക ഫാം. അവിടെ നിന്ന് ഒട്ടകം ഒരു കുഞ്ഞുമായിട്ട് ഒരുപാട് ഒട്ടകങ്ങൾ അപ്പുറത്ത് റോഡ് ക്രോസ് ചെയ്ത് പോകുന്നു. ഇതപ്പോൾ ഒരു ഒട്ടകം ഒരു കുഞ്ഞുമായിട്ട് ഇതാ നടന്നു പോകുന്നു. ആ വണ്ടിയിൽ പോകുന്ന ആളാണ് അതിൻ്റെ മാനേജർ. ഒട്ടകം കൂട്ടം തെറ്റി പോകുമ്പോൾ അതിനെ ഓടിച്ചെന്ന് ആ വണ്ടിയായിട്ട് പോയി അവിടുന്ന് അതിനെ തിരിച്ച് ഇതാക്കുന്നതാണ്. അപ്പോൾ ആ ഒട്ടകത്തിനെ അങ്ങനെ ചെയ്ത് അതിനെ കൊണ്ടുവരുന്നതാണ് വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഭവം നല്ല രസമുള്ള സംഭവമാണ്, കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. പുള്ളി ഇതാ വീണ്ടും പോകണം, അടുത്ത ഒട്ടകം കൂട്ടം തെറ്റി പോകുന്നു, കൂട്ടം തെറ്റി പോകുന്ന ഒട്ടകങ്ങളെ ഈ വണ്ടിയായിട്ട് പോയിട്ട് അവരെ അവിടുന്ന് ഓടിച്ച് ഹോണടിച്ച് ഓടിച്ചിട്ട് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരും. ഇല്ലെങ്കിൽ അങ്ങനെ കൂട്ടം തെറ്റി പോയി വേറെ ആൾക്കാരുടെ ഇതിൽ കയറി പോകും മസ്രയിൽ. ഇത് കണ്ടോ, ആ ഒട്ടകം അതിൻ്റെ കുഞ്ഞുമായിട്ട് അത് റോഡ് ക്രോസ് ചെയ്യുന്ന ഭാഗമാണ് കാണുന്നത് വീഡിയോയിൽ. ഇതൊരു കാറാ വരുന്നു, അയാളത് ശ്രദ്ധിക്കുന്നില്ല. ഞാനവിടെ ഇൻഡിക്കേറ്റർ ഇട്ട് നിർത്തി ഹോണടിച്ചിരുന്നു, അയാളത് ശ്രദ്ധിച്ചില്ല. ചില അറബികളൊക്കെ അങ്ങനെ സൗദികൾ, അവർക്ക് അവരുടെ റോ റോഡെല്ലാം അവരുടെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പോലത്തെ സംഭവമൊക്കെയാണ്. എന്ത് ചെയ്യാൻ, ഭാഗ്യമൊന്നും പറ്റിയില്ല. വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ ഒട്ടകം നേരെ കാറിന് മുകളിലോട്ടാണ് വീഴുക. നമുക്കാണ് കൂടുതൽ അപകടം പറ്റിയത്. ഒട്ടകം കുറച്ച് കഴിഞ്ഞാൽ മേലൊക്കെ ഒന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ എഴുന്നേറ്റ് ഓടും. ഈ പൂച്ചയൊക്കെ മുകളിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ ചെയ്യുന്ന അതുപോലെ. അവിടെ ഒട്ടകം, ഒട്ടകത്തിൻ്റെ കുട്ടിയും അത് പാല് ഇടയ്ക്കിടയ്ക്ക് കുടിക്കാതിരിക്കാൻ വേണ്ടിയാണ് അത് അടിഭാഗത്ത് അത് കെട്ടി വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഒട്ടകത്തിൻ്റെ കുട്ടി പാല് കുടിച്ച പാല് ഇതായി തീർക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ഒട്ടകത്തിൻ്റെ പാല് വിൽക്കും. ആ മസറയിൽ വന്ന ആൾക്കാർ, സൗദികളും അതുപോലെ യെമിനികൾ ഒക്കെ വന്ന് മേടിക്കും, മിസ്രികളെല്ലാം. ഞാനും മേടിച്ച് കുടിച്ചിട്ടുണ്ട്. സംഭവം ഇച്ചിരി കട്ടിയായിട്ടുള്ള പാലും, പശുവിൻ്റെ പാല് പോലെയല്ല, കുറച്ച് കട്ടിയായിട്ടുള്ള പാലാണത്. ഞാൻ രണ്ട് നാല് പ്രാവശ്യം അത് മേടിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് പിന്നെ ഒമാൻ മുന്നേ വർക്ക് ചെയ്തിരുന്ന ഒമാനിലായിരുന്നപ്പോൾ അവിടെ ഞങ്ങളുടെ കഫീലിൻ്റെ അവിടെ ഉണ്ടായിരുന്നു അവരുടെ ഫാം. അതിൽ നിന്ന് ഞാൻ ഇതുപോലെ വാങ്ങി കുടിച്ചിട്ടുണ്ട്. ആ അതൊന്നും സംഭവം നമ്മുടെ ശരീരത്തിൽ ശരിക്ക് അത് റെഡിയായിട്ട് നമ്മളത് തിളപ്പിച്ച് ശരിക്ക്, അല്ലെങ്കിൽ ചില ആൾക്കാരുടെ ബ്ലഡ് ബ്ലഡിൻ്റെ ചില വേരിയേഷൻ കാരണം കൊണ്ട് ചിലപ്പോൾ ഈ ഒട്ടകപ്പാൽ നമ്മുടെ ശരീരത്തിന് പിടിക്കില്ല, മാച്ചാവില്ല. അപ്പോൾ അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും.
ഒട്ടകത്തിൻ്റെ അവിടെ നിന്ന് വണ്ടി എടുത്ത് കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴാണ് ഇത് കഴുതകളാകെ നിൽക്കുന്നത് റോട്ടിൽ. ആ റോഡിൽ റോഡ് സൈഡിൽ മുഴുവൻ കഴുതകളാണ്. ആ പണ്ട് കാലത്ത് ഇവർ വണ്ടിയില്ലാത്ത സമയത്ത് ഇവരെ പുറത്ത് വെള്ളം ഭക്ഷണമെല്ലാം കെട്ടി വലിച്ച് കൊണ്ടുവരുന്നല്ലോ. ഭക്ഷണ സാധനങ്ങളെല്ലാം വീട്ടു നിർമ്മിക്കുന്ന സാധനങ്ങളെല്ലാം നിങ്ങൾക്കറിയാലോ. അതുപോലെ ഇപ്പോൾ ചില സ്ഥലത്ത് അവർ ആ കഴുതകൾ ഇതിപ്പോൾ ആരുടെയാണെന്ന് അറിഞ്ഞുകൂടാ, അത് അവിടെ അങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. ഒരു പത്തിരുപത് കഴുതകൾ അവിടെ അപ്പുറത്ത് കേട്ട് ഇങ്ങനെ പുല്ലൊക്കെ തിന്ന് ഇങ്ങനെ. ഇവിടെ ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ മഴ പെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് കുറച്ച് പുല്ലുകൾ കിളുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഇളം പുല്ലുകളൊക്കെ തിന്നുകൊണ്ടിരിക്കുക പാവങ്ങൾ. ഞാൻ കുറച്ച് നേരം വണ്ടിയൊക്കെ നിർത്തി ഇങ്ങനെ ആസ്വദിച്ചപ്പോൾ വേറെ രണ്ട് മൂന്ന് വണ്ടികൾ വന്നു അവിടെ. ആ അവർ വണ്ടി നിർത്തി ഇതുപോലെ കുറച്ച് നേരം അവറ്റകളൊക്കെ കണ്ടു. പിന്നെ അങ്ങനെ നേരം പോയി. പക്ഷേ എല്ലാ റൂട്ടിൽ ക്യാമറ ഇല്ലാത്തത് കൊണ്ട് ഭാഗ്യത്തിന് നൂറ്ററുപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ ഒന്ന് പോകാൻ പറ്റി.